171-ാമത് ഗുരുദേവ ജയന്തി ആഘോഷം സംഘടിപ്പിച്ച് SNDP Kalloorkad ശാഖ. യുഗപ്രഭവാനായ ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജന്മദിനം ലോകമെമ്പാടും സമുചിതമായി ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായാണ് kalloorkad SNDP ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ താളമേളങ്ങളുടെ അകമ്പടിയോടെ വർണ്ണോജ്വലമായ ഘോഷയാത്ര, ജയന്തി സമ്മേളനം, SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കൽ, പ്രഭാഷണം എന്നീ പരിപാടികൾ ഉൾപ്പെടുത്തിയാണ് സമുചിതമായി ആഘോഷിച്ചത്. രാവിലെ 9-ന് ഗുരുപൂജയോടെ തുടക്കം. ജയന്തി ഘോഷയാത്ര kalloorkad ടൗൺ ചുറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന ജയന്തി സമ്മേളനം MLA doctor Mathew Kuzhalnadan ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് പി വിജയൻ അധ്യക്ഷത വഹിച്ചു.
പരിപാടികളും ഭംഗിയായിട്ട് തന്നെ നടത്തപ്പെടാൻ നമുക്ക് നാളിതുവരെ ഈ 10-15 കൊല്ലക്കാലം മുടങ്ങാണ്ട് തന്നെ നാളിതുവരെ നമുക്ക് സാധിച്ചു എന്നുള്ളത് ഒരു സന്തോഷകരമായ കാര്യമാണ്. അതിന് ഇതിൽ പങ്കെടുക്കുന്ന ഈ ശാഖാ മാനേജിംഗ് കമ്മിറ്റിയോട് സഹകരിക്കുന്ന എല്ലാ ശാഖാംഗങ്ങളെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രവർത്തനം നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മൾ ശാഖാംഗങ്ങൾക്കും ശാഖയിലും നമുക്ക് ഇനിയും ചെയ്തു തീർക്കാനുണ്ട്. അതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ അദ്ദേഹത്തെ ഈ ജയന്തിയിൽ.
പഞ്ചായത്തിനും സുരേന്ദ്രനും വിജയൻ ചേട്ടനും എല്ലാം ചേർന്ന് നയിക്കുന്ന യൂണിയൻ വളരെ ഭംഗിയായി തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നുവെന്ന് അറിയുന്നതിലേറെ സന്തോഷമുണ്ട്. കുട്ടികൾക്ക് നൽകുന്ന അവാർഡ് കൊടുത്തു. ഞാൻ ഗുരുദേവനെ കുറിച്ച് വായിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം വെച്ച് വളരെ സംക്ഷിപ്തമായി, പ്രത്യേകിച്ച് SNDP വേദിയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നമ്മളെ ഈഴവ സമുദായത്തിനോ SNDPക്കോ അല്ല, മറിച്ച് നമ്മുടെ KERALA ത്തിന് വന്ന വലിയ ഒരു പോരായ്മകളിലൊന്ന് അല്ലെങ്കിൽ ഉണ്ടായ കുറവുകളിലൊന്ന് എന്ന് പറയുന്നത് ഗുരുദേവനെ വേണ്ടത്ര മനസ്സിലാക്കാനോ അദ്ദേഹത്തിൻ്റെ മഹത്തായ ആ ഒരു ചിന്തയും പഠിപ്പിക്കലുകളും ലോകത്തെ അറിയിക്കാനോ അതിനെ വേണ്ട അർത്ഥത്തിൽ അതിനെ വിലമതിക്കാനോ നമുക്ക് കഴിയാതെ പോയി എന്നതാണ് നമുക്ക് സംഭവിച്ചിട്ടുള്ള KERALA ത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഏറ്റവും എണ്ണിപ്പറയാൻ പറ്റുന്ന പോരായ്മകൾ നമ്മളെടുത്താൽ ചരിത്രത്തിൽ നമുക്ക് പറ്റിയിട്ടുള്ള വലിയ വീഴ്ചകളിലൊന്നാണ് ഗുരുദേവൻ ആരാണ്?
പ്രകാശിനി ഗണേശൻ മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് എ എൻ അനിൽകുമാർ ജയന്തി സന്ദേശവും നടത്തി. SSLC, +2 കുട്ടികളെ കെ ജി രാധാകൃഷ്ണൻ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് president Sujith baby, ward member George Francis, Habsi bank president Jolly George, ward member A K Jibi, Habsi bank executive member E V Vasudevan Namboothiri എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ശാഖാ സെക്രട്ടറി കെ എൻ സുരേന്ദ്രൻ സ്വാഗതവും വനിതാ സംഘം സെക്രട്ടറി സുനു അനീഷ് നന്ദിയും പറഞ്ഞു.